നമുക്കിതുപോലെ ഒരു വെറൈറ്റിയായി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടൊരു ചെമ്മീൻ റോസ്റ്റ് വെച്ചാലോ? തയ്യാറാണോ? എങ്കിൽ തുടങ്ങാം. ഹൈ ഡിയേഴ്സ്, നമുക്കിന്ന് വീണ്ടും വീണ്ടും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയല്ലോ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്. ഞാനൊരു കൊഞ്ച് റോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കൊഞ്ച് റോസ്റ്റ്. അതിനുവേണ്ടി ഞാൻ ഒരു അര കിലോ മുക്കാൽ കിലോ കൊഞ്ച് എടുത്തിട്ടുണ്ട്. ചെമ്മീനാണ്, വലുതാണ്, വലിയ ചെമ്മീൻ. അതെല്ലാം പൊളിച്ച് എല്ലാം വൃത്തിയാക്കിയിട്ട് ഓക്കെ. പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, തക്കാളി. പിന്നെ നമ്മളെന്താ എടുത്തത്, ആദ്യം നമ്മൾ ഇത് പൊരിക്കാൻ വേണ്ടി മാത്രമുള്ള കുറച്ച് എടുത്തുള്ളൂ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. പിന്നെ നമ്മുടെ പ്രധാന ഒരു സാധനമുണ്ട്, നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ ഉള്ള് ഉണ്ട്, പെരിഞ്ജീരകം. പിന്നെ നമ്മൾ എടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ആദ്യം നമുക്ക് പാൻ അടുപ്പയിൽ വെക്കാം, എന്നിട്ട് എണ്ണ ഒഴിക്കാം. അപ്പോൾ പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് കുറച്ച് മസാലയില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി അതിനകത്തോട്ട് നമുക്ക് ഈ കുറച്ച് പെരിഞ്ജീരകം കൂടെ ഇടാം. നല്ലൊരു മണം കിട്ടും കേട്ടോ, മൊത്തം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ കൊഞ്ചും അതിനകത്ത് ഇടാം. അപ്പോൾ പെരിഞ്ജീരകം എല്ലാം പൊട്ടി സൂപ്പറായി നല്ല മണം വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഈ സമയത്ത് നമ്മുടെ എടുത്ത് വെച്ച് ഈ ചെമ്മീൻ അങ്ങോട്ടിടാം. ഓക്കെ, നല്ല വലിയ ചെമ്മീനാണ്. അപ്പം അതെല്ലാം ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് വേണം നമുക്ക് അടുത്ത മസാല തയ്യാറാക്കാൻ. നല്ല ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾ, ഇതുപോലെ ഇതിനെ ഉണ്ടാക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആ എന്താ പെരുംജീരകവും നമ്മുടെ കാശ്മീരി മുളകും നമ്മുടെ മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം ഇതിനകത്തൊന്ന് സോട്ട് ചെയ്ത് ഒന്ന് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഇതിൽ നിന്ന് കോരി എടുത്തിട്ട് നമുക്കിതിനെ ഉള്ളി ഇതേ എണ്ണയ്ക്കകത്ത് തന്നെ ഉള്ളിയൊക്കെ ഒന്ന്, ഇത് എണ്ണയില കൂടുതൽ അതിനകത്ത് വെള്ളം ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മുപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാലയൊക്കെ കിടക്കുന്നു. ഇതിനകത്തോട്ട് നമ്മുടെ ചെറിയ ഉള്ളി, നമ്മുടെ എന്താ തക്കാളി, പിന്നെന്താണ് ഇട്ടുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതെല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഇടണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കി. ഇതൊന്ന് മൂത്തിട്ട് നമുക്ക് മസാല ഇടാം. ഞാനതിന് എടുത്ത് വെച്ചേക്കുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തു. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്കിടാം. അപ്പോൾ ആ പെരിഞ്ജീരകം ഓൾറെഡി ഇതിനകത്ത് കിടക്കുന്നുണ്ട്, ഗരം മസാല ഒന്നും വേറെ ചേർക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വരണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ പൊടിയില്ലേ, നമ്മുടെ ഇത് എടുത്ത് വെച്ച മുളക് പൊടിയും നമ്മുടെ കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് ഒരു 2 സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടി കേട്ടോ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ എണ്ണയൊന്നും പിന്നെ ഒഴിച്ചില്ലല്ലോ. അപ്പം ഇളക്കി ഒന്ന് ഉള്ളി, നമ്മൾ ആ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ നല്ലപോലെ വെന്തിട്ട് വേണം നമുക്ക് ഒരു മുക്കാൽ വേവാവണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് കൊഞ്ച് ഇടാൻ, സോറി ചെമ്മീൻ ഇടാൻ. അപ്പം ഇതൊന്നുകൂടെ ഒന്ന് വേവട്ടെ. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ 2 സ്പൂൺ വെള്ളം ഒഴിച്ചു അതിങ്ങനെ അടച്ചിട്ട് കൊണ്ട് വേവിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കിയതാണ് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് കൊഞ്ചിടാം. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ ഉള്ളിയെല്ലാം വെന്ത്, ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ വെന്ത് ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചെമ്മീൻ വേവിച്ച് വെച്ച് ഇടാം. ഇത് ഈ മസാലയ്ക്കകത്ത് കിടന്ന്, അപ്പോൾ ചെമ്മീനകത്തെ വെള്ളമാണിത്. അപ്പോൾ മസാലയ്ക്കകത്ത് കിടന്നൊന്ന് പിടിക്കട്ടെ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നല്ല ടേസ്റ്റാണ്, നല്ല മണവും സൂപ്പറാണ്. നമ്മുടെ എന്താ ഈ നമ്മുടെ പെരുംജീരകം ഇട്ടില്ലേ, അതിൻ്റെ ഒരു മണം ഭയങ്കര. അപ്പോൾ ഇതൊന്ന് പിടിക്കട്ടെ മസാല. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റിയപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കേട്ടോ. ഇനി നമുക്കിത് പതുക്കെ പതുക്കെ റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പേരിയെല്ലാം നല്ല പിടിച്ച് നല്ല സൂപ്പർ. ഇനി ചെറിയ തീയിലിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മസാല ഇനി കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഗരം മസാലയോ എന്താ നമ്മുടെ കുരുമുളക് പൊടിയോ ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് ഇതാ കൊഞ്ച് റോസ്റ്റ്, തേങ്ങാക്കൊത്തിട്ട കൊഞ്ച് റോസ്റ്റ്. തേങ്ങാക്കൊത്ത് മാത്രം മതി ചോറിന്, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. ഓക്കെ, നമുക്കത് സെർവ് ചെയ്യാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തിട്ട കൊഞ്ച് റോസ്റ്റ് ഇതാ റെഡിയായിരിക്കും. നല്ല സൂപ്പർ സൂപ്പർ സാധനം. ആ തേങ്ങാക്കൊത്ത് മാത്രം മതി ചോറിന്, അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മുടെ കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം കേട്ടോ, ചോറ് കൂട്ടി വെച്ചിട്ട് മാത്രമേ ഇതൊക്കെ വെച്ച് വെക്കാവൂ. അല്ലെങ്കിൽ പിന്നെ ചോറ് തീർന്നു പോയെന്നുള്ള പരാതി കേൾക്കണ്ട. അതുപോലെ കൊഞ്ചും ഇച്ചിരി കൂടുതൽ വാങ്ങിച്ചോ വെക്കും, നിങ്ങൾ വെക്കുന്ന സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ സാധനം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. അപ്പോൾ ഒരു കാര്യം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ്, വാച്ച് ആൻഡ് ഷെയർ, ഒപ്പം ഹൈപ്പ് ചെയ്യാൻ.